ഞാൻ കുഞ്ഞി ശാന്തയായി എഴുതാൻ ഞാൻ
ആ നൈതോട്ട കുഞ്ഞ് സ്റ്റാൻഡിങ് ലൈൻ എഴുതാൻ പോവാണ്. ഇവിടെ എല്ലാവരും ഭയങ്കര പഠിത്തമാണ്.
Who invented the Braille
എല്ലാവരും എക്സാമിനുള്ള പഠിത്തത്തിലാണ്.
script?
കള്ളപ്പഠിത്തമുണ്ട്. നൈതൂട്ട എന്നാ പഠിക്കുന്നേ?
Invented by Frenchman named Louis Braille.
standing line ഒന്ന് കാണിച്ചു തന്നെ.
Optimise.
Who can be helped senior citizen by taking good care of them, by listening to them patiently, by
ഞാൻ ചിപ്പിയായി
നൈതൂട്ട എന്നാ
ചിപ്പിയായി
respect them.
പഠിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തേ. സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും ഒക്കെ ഒന്ന് കാണിച്ചു തന്നേ.
ഷീപ്പിൻ
ആ തെറ്റിപ്പോയി, അത് സ്റ്റാൻഡിങ് ലൈനാ.
ശാന്തിയാണ്.
Who can we communicate with a person who cannot hear?
കുഞ്ഞ് സ്റ്റാൻഡിങ് ലൈൻ വരച്ചേ,
വേണ്ട വേണ്ട, കുഞ്ഞു ശാന്തിയായി.
sleeping line വരച്ചേ,
We can use the sign language and communicate with a person who cannot take or hear.
മമ്മായെ എഴുതിക്കേ. ഇങ്ങനാണോ ഏ എഴുതുന്നത്?
Who can we take care of a
അല്ല അമ്മ അമ്മ ആ അപ്പുറത്ത് rubber.
ഡബിൾ എവിടെ വെച്ച്? ഡബിള് ആരെങ്കിലും ഒരു ഡബിള് കൊടുക്കാവോ നൈതൂട്ടന്?
crippled people at home?
ഏ
By take by
അമ്മി ബബട് കൊടുക്കടി, ബബട്
റബ്ബറല്ലേ rubber.
by making them comfortable.
Double. ഇതൊന്ന് വായിച്ചു തരാമോ?
അന്യ വർഷം ഞാൻ ഞാൻ പഠിച്ചു ഞാൻ മമ്മ എ ബേബി
ഒന്ന് പറ, ഒപ്റ്റിമൈസ് എന്ന് പറ.
ഒത്തിമായി.
ഓക്കേ.
ഹലോ
ഏ നൈതൂട്ട ഒരു പാട്ട് പാടി കേൾപ്പിക്കാവോ?
പഠിക്കില്ല.
ശബ തന്നല
ആ പാട്ടല്ല, മിസ്സ് പഠിപ്പിച്ച പാട്ട്, സ്കൂളിലെ പാട്ട്.
പോനെ.
കണ്ണുകൾ രണ്ട്
കണ്ണുകളാണ്ട് കമ്മണി
നല്ലതു മാത്രം,
കാണുക
ഇനിയില്ലേ?
കാതുകൾ രണ്ട് നല്ലതു മാത്രം കേൾക്കുക
കമ്മണി കാണുക
കാതുകൾ,
കാതുകൾ
കേൾക്കുക.
കാതുകൾ കേൾക്കുക.
കേൾക്കുന്ന
കൈകൾ രണ്ട് നല്ലതു മാത്രം
കമ്മണി കാണുക
ചെയ്യുക.
കൈകാൽ
കാലുകൾ രണ്ട് നിർവധി തന്നെ.
കമ്മണി നടക്കുന്ന.
ആ ഗുഡ് ഗേൾ,
അമ്മ നല്ല
അമ്മ നല്ല അമ്മ നല്ല അമ്മ അമ്മ തരും ചക്കരയുമ്മ അമ്മ തരും താടാതെ അമ്മയെ കൂടെ ഞാൻ ഉറങ്ങും.
Good girl. ഓ, ഒരാളിവിടെ പുസ്തകം വെച്ചിട്ട് പോസ്റ്റായിട്ടിരിക്കുക. അല്ല, പഠിക്കുന്നുണ്ടോടാ?
അമ്മ
അമ്മ.
ഓ.
ബില്ല്.
നെയ്തൂട്ടാ, വേറെ ഒരു പാട്ടൂടെ ഉണ്ടായിരുന്നല്ലോ മലയാളം പുസ്തകത്തെ. ആ പാട്ട് എന്തുവായിരുന്നു?
ആ ഞാൻ ഞാൻ
പാവക്കുട്ടിക്കൊരുമ്മ.
അതൊന്ന് പാടിക്കേ.
ആ എടി, ആ പുസ്തകം എടുത്ത്.
ചേച്ചി, അക്കച്ചി,
ചേച്ചിമ്മ ചേച്ചിമ്മ, ആ പുസ്തകം എടുത്ത.
മോനൊന്ന് പാടിക്കേ.
വേണ്ട, അത് പാടാ. ആ ബുക്ക് വെച്ചിട്ട് പാടാൻ മതി, അത് മതി.
മലയാളം പുസ്തകമില്ല.
ആ ഓക്കെ, അത് മതി. മോന് കാണാതറിയത്തില്ലേ പാട്ട്?
ഒന്ന് പാടിക്ക്, കാണാതെ പാട്.
ഞാൻ ഞാൻ കാണിക്കാം ആദ്യം.
ആ, ഒരാൾ ബുക്ക് തപ്പിപ്പോയിരിക്കുകയാണ്.
എന്നടി വെച്ചേ?
അതിനകത്തുണ്ടോ? അതിനകത്തില്ല മോനെ മലയാളം പുസ്തകം.
ഇല്ല, അതിനകത്തില്ല.
അതിനകത്തില്ലടാ കുട്ടാ.
ടീച്ചർ മേടിച്ചു വെച്ചില്ലേ അത്?
മലയാളം പുസ്തകം അവിടെ മേടിച്ചു വെച്ചിരിക്കുവല്ലേ. മോനൊന്ന് പാവക്കുട്ടിക്കൊരു ഉമ്മയൊന്ന് പാടിക്കേ, മോനറിയാലോ.
അമ്മ അമ്മ
ഏ, മോൻ ഗുഡ് ഗേൾ അല്ലേ, മോനൊന്ന് പാടിക്കേ.
അമ്മ അമ്മ, ഞാനോട് കാണിക്കാം.
അയ്യോ, അത് മാസ് അല്ല, ഇംഗ്ലീഷ് not book അല്ലേ?
ആ, മോൻ്റെ കാര്യം കാണിച്ചു തന്നേ. എന്ത് കാര്യമാ, എന്ത് കാര്യമാ, ഒന്ന് കാണിച്ചു തന്നേ.
ഇംഗ്ലീഷ് ആവും, ഇംഗ്ലീഷ്.
അമ്മ അമ്മ, ഞാൻ കാണിച്ചത് പറ്റുന്നു.
ഒന്ന് പെട്ടെന്നൊന്ന് കാണിക്ക്.
അത് ബാക്ക് പേജ് അല്ലേ?
ഏതാ?
ഇന്നെന്തുവാ, സി ആണോ മിസ് പഠിപ്പിച്ചേ?
ഞാൻ കാണിച്ചില്ല ഇപ്പം.
എങ്ങനെയാ പഠിപ്പിച്ചേ? ഒന്ന് റീഡ് ചെയ്യാവോ?
ഇത് നരിയ അതെ.
ഏ Ajay, what is your name?
What is your name?
What's your name?
What's your name?
ഒന്ന് പറഞ്ഞേ.
What's your name, girl?
അയ്യോ, അറിയത്തില്ലേ, മറന്നുപോയോ?
What's your name?
ഇതല്ല.
What's your name?
ഇതല്ല.
പേരെന്തുവാ? വേണ്ട.
C C.
Rain rain go away come again.
അയ്യോ, പുസ്തകമാണോ ഇങ്ങനെയൊക്കെ വെക്കുന്നേ?
നീ പഠിക്കാൻ പോകുന്ന റെയിൻ റെയിൻ ഗോ അവേ.
ദേ, ഒന്ന് പറയോ, പേരെന്നാന്ന് പറയോ? What's your name?
What is your name?
അമ്മ, ഇത് പഠി.
അയ്യോ, പേരറിയത്തില്ലേ?
സുധിയ ഈ- ഈ സി എല്ലാം വരച്ചിരുന്ന മറ്റേ ഫാബ്രിക് പെയിന്റ് വെച്ച ഫാബ്രിക് നിക്കടെ തരാവേ. ബി എല്ലാം Water colour and colour of water.
Naidu? Um, what is this? നേരെ ഇരുന്നോ, ഇങ്ങോട്ട് നോക്ക്. What is this?
മൂക്ക്, മൂക്ക്, നോസ്.
അല്ല, നോ.
ആ,
What is this?
ഞാൻ
What is this?
ice.
മൂക്ക്.
നൈതൂട്ടാ.
Eyes പറഞ്ഞേ.
ഐ.
ഇതെന്താ?
പിന്നെ ഇതിന് സ്റ്റാർ തന്നോ മിസ്?
ഗൺ.
ഏ? ഇതെന്താ?
കൺ.
ആ.
അയ്യോ, ഈ നൈതൂട്ടനൊന്നും അറിയത്തില്ല.
ഇത് കൺ.
യാ.
ഇതെന്തുവാ?
നാക്ക്
Nose.
What is this? Tongue.
Good girl, മിടുക്കി കുട്ടി.
അപ്പൊ ഇതെന്താ?
നോസ് ആണോ അത്?
I.
I ഇതോ?
ഗുഡ്.
ഇത് മതി, ഇത് മതി. കാ.
കാത് കാത്.
God.
God.
ഞാനി
നിക്ക് നിക്ക് നിക്ക്. Um, um, I am boy or girl?
Boy.
I'm a girl. Say, I'm a boy.
I am a boy.
Boy ആണോ? ബോയ് ആണോ ഇത്?
ഇത് പറ, I'm a girl.
I am a boy.
ഇതുട്ടാ.
I am a smart girl.
I am a boy.
I am a smart boy.
I am best. I am a smart baby. I'm a smart girl.
ദേ, ആ പാവക്കുട്ടിക്ക് ഒരു ഉമ്മയൊന്ന് പാടി കേൾപ്പിക്കാവോ? ഏ,
പാവക്കുട്ടിക്ക് ഒരു ഉമ്മ പഠിപ്പിച്ചേ.
അല്ലേ ആമി ചേച്ചി പാടും, മോൻ പാട്.
പാവാട കുത്തിച്ചുരുമ്മ, പാവാട കുത്തിച്ചുരുമ്മ, തലോളം പാടി കൊടുക്കാൻ ഞാൻ അച്ഛനിങ്ങോട്ട് വന്നോട്ടെ. പത്തുക്കായും തിന്നിട്ട കാത് കുത്തി കമ്മളിത കല്ലുമല ശാത്തിത്തര കുഞ്ഞിക്കണ്ണി ബയതിരി സുന്ദരിയായി നടത്തി, സുന്ദരിയായി നടത്തി. ബൈ.